ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുൻപ് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കിത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ സെയിൽ വീഡിയോ 4 ദിവസത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ 14 പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഒരുവിധം റേറ്റുള്ള പ്ലാന്റുകളാണ്. ഒറിജിനൽ റേറ്റിൽ നിന്നും കുറച്ചാണ് ഇതിൻ്റെ വില ഇട്ടിരിക്കുന്നത്. എല്ലാ പ്ലാന്റുകളും ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റുകളും കൂടിയാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ ഇതിൽ കാണിച്ചിരിക്കുന്ന ട്രംപറ്റ് വൈൻ, പിന്നെ നിക്കോഡിയ, ലോറ പെറ്റലം, മെഡിനില എന്നീ പ്ലാന്റുകളുടെ സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇത് ചെയ്യുന്നവർക്കായിരിക്കും പിന്നെ പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വയലറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി ബുഷി പ്ലാന്റുകളാണ് ഉള്ളതും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പിങ്ക് മെലസ്റ്റോമയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല bushy well rooted healthy plant ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 80 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ നാടൻ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യുജീനിയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണിത്. മുകളിൽ കാണുന്ന മഞ്ഞ കലർന്ന ഇലയും ആ ചുവന്ന തണ്ടുമാണ് ഇതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് സൺഡേ മണ്ടേൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗാർഡീനിയ എന്നൊരു പേര് കൂടി എഴുതുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് മഞ്ഞ കളറാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് 110 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് മഞ്ഞ ടെക്കോമേൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ലോറ പെറ്റലത്തിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ബുഷി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് ഓറഞ്ച് ടെക്കോമേൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണിത്. കൊലകൊലയായിട്ടായിരുന്നു ഇതിൽ പൂക്കളുണ്ടാവുക. വെയിൽ കൂടുതൽ വേണ്ട ഒരു പ്ലാന്റാണിത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപ. അടുത്ത് കാണിക്കുന്നത് ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണിത്. അലോക്കേഷ്യ പോട്ടി എന്നാണ് ഇതിൻ്റെ പിന്നെ പേര്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 230 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് നിക്കോഡിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഇല ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഉണങ്ങിപ്പോയതാണെന്ന് വിചാരിക്കേണ്ട. ഇതാണ് അതിൻ്റെ ഇലേൻ്റെ രീതി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ്. പ്ലാന്റ് ചൈനീസ് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ചൈനീസ് ഓട്ടുമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണിത്. നല്ല ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. അലോക്കേഷൻ ജാക്കിലിൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ്. കാണിക്കുന്ന മെഡിനില പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് ആക്കാൻ പറ്റിയ വലിപ്പത്തിലുള്ളതാണ് ഈ പ്ലാന്റ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. കാണിക്കുന്ന പ്ലാന്റ് അരക്കാപ്പാമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വോയിസ് മെസ്സേജ് ചെയ്യുന്ന ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ചില പ്ലാന്റുകളുടെ സ്റ്റോക്ക് പരിമിതമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ വരുന്ന ആഴ്ച, ഈ ഓർഡർ തന്നതിൻ്റെ അടുത്ത ആഴ്ചയായിരിക്കും ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളാണ് കൊറിയർ അയക്കുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.